ഒരു അർജന്റീനിയൻ യുവതാരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നു എന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും അതാരാണെന്ന് പറയുന്നതിന് മുമ്പ് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ ഓരോരുത്തരുടെ ലൈക്കും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ 100 ആണ് നമ്മുടെ ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ മാക്സിമം എല്ലാവരും തന്നെ അവിടേക്ക് എത്തിക്കാൻ വേണ്ടി ഒന്ന് ശ്രമിക്കുക. അർജന്റീനിയൻ യുവതാരത്തെ സ്വന്തമാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അദ്ദേഹത്തിൻ്റെ പേരെന്ന് പറയുന്നത് ഫ്രാങ്കോ ഫ്രൈസ് എന്നാണ്. ഏതാണ്ട് 22 വയസ്സ് മാത്രമാണ് പ്രായം. ഇതൊരു റൂമർ മാത്രമാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു രീതിയിൽ മാത്രം കാണുകയെന്ന് ഞാൻ പറയുള്ളൂ. ഇദ്ദേഹത്തിൻ്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ അർജന്റീനിയ ടോപ്പ് ടയർ, അതുപോലെ തന്നെ ചിലി ടോപ്പ് ടയറിലൊക്കെയാണ് കളിച്ചിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം കളിച്ചിരിക്കുന്നത് ചിലി ടോപ്പ് ടയറിലാണ്. അവിടുത്തെ അദ്ദേഹത്തിൻ്റെ മത്സരങ്ങളെന്ന് പറയുന്നത് 16 മത്സരങ്ങളിൽ നിന്ന് 8 ഗോളുകളാണ്. അതായത് ചിലി ടോപ്പ് ടയർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇന്ത്യൻ സൂപ്പർ ലീഗിനെക്കാട്ടി എത്ര വലിയ ലീഗാണ്. സോ അവിടെ 16 കളികളിൽ നിന്ന് 8 ഗോൾ നേടിയിട്ടുണ്ട്. വെറും 22 വയസ്സേ ഉള്ളൂ പ്രായം. പക്ഷേ മാർക്കറ്റ് വാല്യൂ എന്നൊക്കെ പറയുന്നത് 5.6 കോടി രൂപയാണ്. പിന്നെ യുവതാരമായതുകൊണ്ട് ഈ ഒരു മാർക്കറ്റ് വാല്യൂവിനെക്കാട്ടി കുറഞ്ഞതൊക്കെ ആയിരിക്കും അദ്ദേഹത്തിൻ്റെ ഒറിജിനൽ പ്രൈസ് എന്നൊക്കെ പറയുന്നത്. സോ വേണമെന്ന് വിചാരിച്ചാൽ നമുക്കറിയാം രണ്ട് താരങ്ങൾ ജോഷു സൊട്ടീരിയും അതുപോലെ ക്വാമി പെപ്പറയും ഇല്ല. സോ ആ ഒരു സ്ഥലത്തേക്ക് ഇവരിൽ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾക്ക്, മിക്കവാറും ക്വാമി പെപ്ര അദ്ദേഹം 23 വയസ്സേ ഉള്ളൂ. സോ അദ്ദേഹത്തിന് പകരക്കാരനായിട്ട് വേണമെങ്കിൽ കൊണ്ടുവരാൻ പറ്റിയൊരു താരം തന്നെയാണ് ഫ്രാങ്കോ ഫ്രൈസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. യുവതാരമാണ്, ബട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഗോളടിച്ച് കൂട്ടുന്നൊരു താരമാണ്. റൈറ്റ് വിങ്ങും ലെഫ്റ്റ് വിങ്ങും വേണമെങ്കിൽ കളിക്കാൻ പറ്റുന്നൊരു താരമാണ്. യങ് താരമാണ്, സ്പീഡിലൊക്കെ റൺ ചെയ്യാൻ പറ്റുന്നൊരു താരമാണ്. അത് ജോഷുവയ്ക്ക് വേണമെങ്കിൽ പകരക്കാരനായിട്ട് വെക്കാവുന്നൊരു താരമാണ്. സോ എന്തായാലും വന്നു കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.